നമുക്ക് ഇനി ഈ കോഴിക്കുഞ്ഞിന് ചലനം നൽകാം. ഈ കോഴിക്കുഞ്ഞ് മുൻപോട്ട് നീങ്ങേണ്ടത് അപ്പാരോ അമർത്തുന്ന സമയത്താണ് മുൻപോട്ട് നീങ്ങേണ്ടത്. അപ്പോൾ നമ്മൾ ഈ കോഡ് ബ്ലോക്കുകളിൽ പോയി കഴിഞ്ഞാൽ വിവിധ ഗ്രൂപ്പുകളായിട്ട് നമുക്ക് ഈ കോഡുകളെ കാണാം. മോഷൻ, ചലിക്കാനുള്ള കോഡുകളാണ് ഈ നീല നിറത്തിൽ കാണുന്നത്. ഇവിടെ ലുക്സ് എന്ന കോഡുകൾ ഇവിടെ കാണാം. സൗണ്ട് വിഭാഗത്തിലെ കോഡുകൾ, ഇവൻറ്റ്സ് എന്ന വിഭാഗത്തിലെ കോഡുകൾ, കൺട്രോൾ എന്ന വിഭാഗത്തിലെ കോഡുകൾ. നോക്കൂ, ഈ കോഴിക്കുഞ്ഞ് ചലിക്കാനുള്ള കോഡ് മോഷൻ എന്ന വിഭാഗത്തിൽ നമുക്ക് മൂവ് ടെൻ സ്റ്റെപ്സ്, പത്ത് സ്റ്റെപ്പ് മുന്നോട്ട് പോകാനുള്ള ഒരു കോഡ്. ഇത് നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് കോഴിക്കുഞ്ഞ് ചലിക്കുന്നത് നമുക്ക് കാണാം. വലത് ഭാഗത്തേക്കാണ് കോഴിക്കുഞ്ഞ് ചലിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് കോഴിക്കുഞ്ഞ് ചലിക്കേണ്ടത് മുകളിലേക്കാണ്. അപ്പാരോ അമർത്തുന്ന സമയത്ത് കോഴിക്കുഞ്ഞ് മുകളിലേക്കാണ് ചലിക്കേണ്ടത്. മുകളിലേക്ക് ചലിക്കുന്നതിന് വേണ്ടി ഇവിടെ ഡയറക്ഷൻ എന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്കിങ്ങനെ അപ്പാരോ അമർത്തി മുകളിലേക്കാക്കാം. അതല്ലെങ്കിൽ ഇവിടെ മോഷൻ എന്ന വിഭാഗത്തിൽ തന്നെ നിങ്ങൾക്ക് കാണാം point in direction ninety, point in direction ninety. ഇവിടെ ക്ലിക്ക് ചെയ്ത് ഈ തൊണ്ണൂറ് എന്നതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ കോണളവ് ഇപ്പോൾ വലതു ഭാഗത്തേക്കാണ് പോകുന്നത്. നമുക്ക് പോകേണ്ടത് മുകളിലേക്കാണ്. Point in direction ninety click ചെയ്യുന്ന സമയത്ത് ഈ കോഴിക്കുഞ്ഞിൻ്റെ ആകൃതി ഈ രൂപത്തിലേക്ക് മാറിയിട്ടുണ്ട്. നമുക്ക് ഇത് ഇത്തരത്തിലാവേണ്ട എന്നുണ്ടെങ്കിൽ ഇവിടെ ഡയറക്ഷൻ എന്ന ഈ ഭാഗത്ത് ലെഫ്റ്റ് റൈറ്റ് എന്നാക്കി ഇതിനെ മാറ്റുക. അതായത് ആകെ റൊട്ടേ ആൾ അറൗണ്ട് എന്നത് വേണ്ട, നമുക്ക് ലെഫ്റ്റ് ആൻഡ് റൈറ്റ് മാത്രം മതി എന്നുള്ള രൂപത്തിലേക്ക് ഇതിനെ മാറ്റാം. ഇപ്പോൾ നോക്കൂ, ഇങ്ങനെ ആയിട്ടുണ്ട്. ഇനി പോയിന്റ് ഡയറക്ഷൻ നയൻറ്റി ക്ലിക്ക് ചെയ്ത് മൂവ് ടെൻ സ്റ്റെപ്സ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ മുകളിലേക്ക് പോകുന്നത് കാണാം. ഇനി എപ്പോഴാണ് ഈ കോഴിക്കുഞ്ഞ് മുകളിലേക്ക് പോകേണ്ടത്? ഏത് കീ പ്രസ് ചെയ്യുമ്പോഴാണ് മുകളിലേക്ക് പോകേണ്ടത്? അപ്പാരോ അമർത്തുന്ന സമയത്താണ്. നോക്കൂ, ഇവിടെ ഇവൻറ്റ്സ് എന്ന വിഭാഗത്തിലാണ് ഇതുള്ളത്. ഇവിടെ when green flag clicked ഉണ്ട്, when space key pressed, when space key pressed എന്ന ഈ കോഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇവിടെ സ്പേസ് എന്നതിന് നേരെയുള്ള ഈ ആരോ കീ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ അപ്പാരോ കാണാം. അപ്പോൾ when up arrow key pressed നമുക്ക് പോയിന്റ് ഇൻ ഡയറക്ഷൻ നയൻറ്റി, അതായത് മുകളിലേക്ക് തിരിയണം. മുകളിലേക്ക് തിരിഞ്ഞതിന് ശേഷം മൂവ് ടെൻ സ്റ്റെപ്സ്. അപ്പോൾ ഈ കോഡുകളെല്ലാം ഒരുമിച്ച് ഇതുപോലെ ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ ഇനി നിങ്ങൾ കീബോർഡിലുള്ള അപ്പാരോ കീ അമർത്തിയാൽ, ഞാനിപ്പോൾ കീബോർഡിലുള്ള അപ്പാരോ കീ അമർത്തുന്ന സമയത്ത് ഈ കോഴിക്കുഞ്ഞ് മുകളിലേക്ക് പോകുന്നത് കാണാം. വീണ്ടും ഈ കോഴിക്കുഞ്ഞിനെ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് എവിടെയാണോ നമുക്ക് ആവശ്യം അവിടെ വന്ന് കൊണ്ടുവന്ന് വെക്കാവുന്നതാണ്. ഇനി ഇതേ കോഴിക്കുഞ്ഞിനെ തന്നെ ഡൗൺ ആരോ കീ അമർത്തുന്ന സമയത്ത് താഴേക്ക് പോകുന്നതിനുള്ള കോഡ് എങ്ങനെ നിർമ്മിക്കാം? ഇവിടെ നേരത്തെ when space key pressed എന്ന കോഡ് ഞാൻ വീണ്ടും ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് വെക്കുന്നു. ഇവിടെ when space എന്ന ഈ ഭാഗത്ത് മൗസ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ ഡൗൺ ആരോ കാണാം. When down arrow key pressed, down arrow key press ചെയ്യുന്ന സമയത്ത് പോയിന്റ് ഇൻ ഡയറക്ഷൻ താഴേക്കാവണം. അതിന് മോഷനിൽ പോയി കഴിഞ്ഞാൽ പോയിന്റ് ഇൻ ഡയറക്ഷൻ ക്ലിക്ക് ചെയ്ത് വെക്കുന്നു. ഇവിടെ താഴേക്ക് അഥവാ വൺ എയ്റ്റി ഡിഗ്രി പോയിൻറ്റിംഗ് ഡയറക്ഷൻ നൽകുന്നു. മൂവ് ടെൻ സ്റ്റെപ്സ് എന്നും നൽകുന്നു. ഇപ്പോൾ ഡൗൺ ആരോ കീ അമർത്തി കഴിഞ്ഞാൽ താഴേക്ക് പോകുന്ന രൂപത്തിൽ ഇത് മാറിയിട്ടുണ്ടാവും. നോക്കൂ, അപ്പ് ആരോ കീ അമർത്തുന്ന സമയത്ത് മുകളിലേക്കും ഡൗൺ ആരോ കീ അമർത്തുന്ന സമയത്ത് താഴേക്കും പോകുന്ന രൂപത്തിൽ ഇപ്പോൾ ഈ കോഴിക്കുഞ്ഞ് മാറിയിട്ടുണ്ട്. നമ്മൾ അപ്പ് ആരോ അമർത്തുന്ന സമയത്ത് മുകളിലേക്ക് പോകുന്നുണ്ട്. വീണ്ടും ഈ ഒരു game സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്യാറുണ്ട്. അങ്ങനെ ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഈ കോഴിക്കുഞ്ഞ് കൃത്യമായിട്ട് ഇതാ ഈ ഭാഗത്ത് വന്ന് നിൽക്കണം എന്നുള്ളതിൻ്റെ കോഡ് എങ്ങനെ നൽകാം? അഥവാ ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത്, അപ്പോൾ ഇവൻസിൽ പോയി കഴിഞ്ഞാൽ when green flag clicked, green flag click ചെയ്യുമ്പോൾ ഈ കോഴിക്കുഞ്ഞ് ഇവിടെ ആയിരിക്കണം, അഥവാ ഗോ ടു this point. അത് മോഷൻ എന്ന വിഭാഗത്തിലാണുള്ളത്. മോഷൻ എന്ന വിഭാഗത്തിൽ ഗോ ടു എക്സ് വൈ എന്ന് നിങ്ങൾക്ക് കാണാം. ഇവിടെ ഗോ ടു എക്സ് വൈ എന്നുള്ളത് നോക്കൂ, ഈ കോഴിക്കുഞ്ഞിനെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുന്ന സമയത്ത് ഈ ഗോ ടു എക്സ് വൈ മാറുന്നത് കാണാം. അഥവാ ഈ കോഴിക്കുഞ്ഞിൻ്റെ എക്സ് വൈ പൊസിഷനാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഇവിടെയാണ് കോഴിക്കുഞ്ഞിനെ വെക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ ഭാഗത്ത് കോഴിക്കുഞ്ഞ് വെച്ചതിന് ശേഷം ഈ ഗോ ടു എക്സ് വൈ എന്ന ഈ പോയിന്റ് ക്ലിക്ക് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് വെക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇനിയിപ്പോൾ കോഴിക്കുഞ്ഞ് ഇവിടെയാണ് ഇരിക്കുന്നതെങ്കിലും ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ട് കോഴിക്കുഞ്ഞ് ആ ഭാഗത്തേക്ക് വരുന്നത് കാണാം. അപ്പ് ആരോ അമർത്തുമ്പോൾ മുകളിലേക്കും ഡൗൺ ആരോ അമർത്തുമ്പോൾ താഴേക്കും വരുന്നു. വീണ്ടും നമ്മൾ ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത്, game സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് കൃത്യമായി എവിടെ നിന്നാണോ കോഴിക്കുഞ്ഞ് ഈ ചലനം ആരംഭിക്കേണ്ടത് അവിടെ തന്നെ എത്തുന്നു. അതിനു വേണ്ടിയുള്ള കോഡാണ് when green flag clicked go to X Y. X Y position നമുക്ക് കിട്ടുന്നതിന് വേണ്ടി കോഴിക്കുഞ്ഞിനെ കൃത്യമായി ആ സ്ഥാനത്ത് കൊണ്ടുപോയി വെച്ചതിന് ശേഷം ഗോ ടു എക്സ് എന്ന ഗോ ടു എക്സ് വൈ എന്ന ഈ കോഡ് ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് വെച്ചാൽ മതി. ഇത്രയും പ്രവർത്തനങ്ങൾ സേവ് ചെയ്യുക. ഇപ്പോൾ കോഴിക്കുഞ്ഞ് മുകളിലേക്കും താഴേക്കും ചലിക്കുന്നുണ്ട്. ഇനി നമുക്ക് വലത് ഭാഗത്ത് നിന്ന് ഇടത് ഭാഗത്തേക്ക് തുടർച്ചയായിട്ട് ഇതിൽ കാറ് വന്നുകൊണ്ടിരിക്കണം. അപ്പോൾ അത് പുതിയ ഒരു സ്പ്രൈറ്റായിട്ടാണ് ഉൾപ്പെടുത്തേണ്ടത്. നമ്മൾ നേരത്തെ കോഴിക്കുഞ്ഞിനെ ഉൾപ്പെടുത്തിയ അതേപോലെ തന്നെ ഇവിടെ ചൂസ് എ സ്പ്രൈറ്റ് എന്നതിൽ നിന്ന് അപ്ലോഡ് സ്പ്രൈറ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ തുറന്നു വരുന്ന ജാലകത്തിൽ ഹോമിലെ സ്കൂൾ റിസോഴ്സസിലെ ഏഴാം ക്ലാസ്സിലെ സ്ക്രാച്ച് ഇമേജസ് എന്നതിൽ പോയി കഴിഞ്ഞാൽ വ്യത്യസ്ത കാറുകൾ, car, car one, car two, car three ഒക്കെ കാണാം. ഇവിടെ നമ്മൾ ആദ്യം car dot P N G select ചെയ്ത് ഓപ്പൺ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ നമുക്കിവിടെ സ്റ്റേജിൽ ഇവിടെ കാറ് വന്നത് കാണാം. ഈ കാറിന് വളരെ വലിയ ഒരു വലുപ്പമാണുള്ളത്. നമുക്ക് ഈ കാറിൻ്റെ വലുപ്പം ഒന്ന് മാറ്റി നൽകാം. നൂറ് എന്നത് മാറ്റി അവിടെ അൻപത് എന്ന് നൽകി എൻ്റർ അമർത്തുന്നു. നോക്കൂ, ഇപ്പോൾ കാറിൻ്റെ വലുപ്പം അൻപതായി മാറിയിട്ടുണ്ട്. ഈ game സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നേരത്തെ കോഴിക്കുഞ്ഞ് ഇവിടെ വന്ന് നിന്നതുപോലെ ഈ കാറ് ഇവിടെയാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ എവിടെയാണോ സ്റ്റാർട്ട് ചെയ്യേണ്ടത് അവിടെ നമ്മൾ ഈ കാറിനെ കൊണ്ടുപോയി വെക്കുക. ശ്രദ്ധിക്കേണ്ടത് കാർ എന്ന സ്പ്രൈറ്റിലാണ് ഇപ്പോൾ ഈ കോഡ് നമ്മൾ എഴുതിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ ചിക്ക് എന്ന സ്പ്രൈറ്റിലാണ് കോഡ് എഴുതിയത്. അപ്പോൾ മാറാതെ കാർ എന്ന സ്പ്രൈറ്റ് തന്നെ സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം കാർ ഈ ഭാഗത്ത് കൊണ്ടുവന്ന് വെക്കുന്നു. ഇപ്പോൾ നോക്കൂ, ഗോ ടു, നമ്മൾ നേരത്തെ എടുത്ത അതേ കോഡ് തന്നെ ഗോ ടു എന്ന കോഡ് നമ്മളിവിടെ ഉപയോഗിക്കുന്നു. ഇവിടെ ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്യുമ്പോഴാണ് കാർ ഇങ്ങോട്ട് പോകേണ്ടത്. അപ്പോൾ നമ്മൾ ഇവൻസിൽ നിന്നും when green flag clicked, when green flag clicked go to X, ഒരു വാല്യൂ എവിടെയാണോ നമ്മൾ കാർ വെക്കുന്നത് ആ വാല്യൂ ആയിരിക്കും എക്സിനും വൈനും വരിക. ഇപ്പോൾ നമ്മൾ ഒരു എക്സാമ്പിൾ ഈ കാർ ഇവിടെയാണെങ്കിൽ ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് കാർ ഇവിടെ വന്നിട്ടുണ്ട്. ഇനി കാർ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഇങ്ങോട്ടാണ് ഈ കാറ് സഞ്ചരിക്കേണ്ടത്. അതിനുവേണ്ടി നമുക്ക് മോഷനിൽ തന്നെയുള്ള മറ്റൊരു കോഡ്, നമുക്ക് മൂവ് ടെൻ സ്റ്റെപ്സ് ഉപയോഗിക്കാം, അതല്ലെങ്കിൽ ഗ്ലൈഡ് എന്ന ഈ കോഡ് നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. നോക്കൂ, അതിനുവേണ്ടി ഈ കാർ എങ്ങോട്ടാണ് മൂവ് ചെയ്യേണ്ടത്? കാർ ഇങ്ങോട്ടാണ് മൂവ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഭാഗത്ത് കാറ് കൊണ്ടുവന്ന് വെക്കുക. അപ്പോൾ ഇവിടെ glide one second X Y എന്ന് കൃത്യമായിട്ട് ഇവിടെയുള്ള എക്സ് വൈ പൊസിഷൻസ് കൃത്യമായിട്ട് ഇവിടെ വന്നത് കാണാം. നിങ്ങൾക്കിത് മാറ്റുന്ന സമയത്ത് അവിടെ എക്സ് വൈ പൊസിഷൻ മാറുന്നത് കാണാം. അപ്പോൾ എവിടേക്കാണോ കാർ സഞ്ചരിക്കേണ്ടത് അല്ലെങ്കിൽ എവിടെയാണ് എത്തേണ്ടത് അവിടെ കാർ കൊണ്ടുപോയി വെച്ചതിന് ശേഷം ഗ്ലൈഡ് ഇൻ വൺ സെക്കൻഡ് എന്ന രൂപത്തിലുള്ള ഈ കോഡ് ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് വെക്കുക. നോക്കൂ, ഇനി ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കൂ, ഓരോ തവണ ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്യുന്ന സമയത്തും ഈ കാറ് ഇവിടെ നിന്ന് ഇങ്ങോട്ട് സഞ്ചരിക്കുന്നത് കാണാം. ഇനി ഓരോ തവണ സഞ്ചരിക്കുമ്പോഴും ഈ കാറിന് വ്യത്യസ്ത കോസ്റ്റ്യൂമുകളാണ്, ഈ കാറിൻ്റെ നിറം മാറുന്നുണ്ട്. അതിനുവേണ്ടി നേരത്തെ നമ്മൾ ചിക്ക് കോഴിക്കുഞ്ഞിൽ ചെയ്തതുപോലെ ഈ കാർ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ കോസ്റ്റ്യൂംസ് എന്ന വിഭാഗത്തിൽ വന്നു കഴിഞ്ഞാൽ ഈ കാറിന് വ്യത്യസ്ത കോസ്റ്റ്യൂമുകൾ നമുക്ക് നൽകാൻ കഴിയും. അതിനുവേണ്ടി ഇവിടെ അപ്ലോഡ് കോസ്റ്റ്യൂം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഹോമിൽ നിന്നും സ്കൂൾ റിസോഴ്സസിലെ ക്ലാസ് സെവനിൽ നിന്നും സ്ക്രാച്ച് ഇമേജസിലെ കാർ വൺ ഓപ്പൺ ചെയ്യുന്നു. വീണ്ടും അപ്ലോഡ് ക്ലിക്ക് ചെയ്യുന്നു. നമുക്കിവിടെ ഹോമിലെ സ്കൂൾ റിസോഴ്സിലെ ക്ലാസ് സെവനിലെ സ്ക്രാച്ച് ഇമേജസിലെ കാർ ടു കൺട്രോൾ അമർത്തിയതിന് ശേഷം കാർ ത്രീയും കൂടെ സെലക്ട് ചെയ്ത് ഓപ്പൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് car, car one, car two, car three എന്നീ ചിത്രങ്ങൾ ഇവിടെ വന്നത് കാണാം. വീണ്ടും കോഡ് ബ്ലോക്കിൽ വന്നു കഴിഞ്ഞാൽ ഓരോ തവണയും ഇതിൻ്റെ കോസ്റ്റ്യൂം മാറണം എന്നുള്ളതിന് ലുക്സ് എന്നതിൽ നിന്ന് നെക്സ്റ്റ് കോസ്റ്റ്യൂം കാണാം. Next costume. ഇപ്പോൾ ഇത്രയും കോഡുകളായി. ഇനി ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്ത് നോക്കൂ, കാറിൻ്റെ കോസ്റ്റ്യൂം മാറി. വീണ്ടും ക്ലിക്ക് ചെയ്യുമ്പോൾ മറ്റൊരു കാറാണ് വരുന്നത്. ഇപ്പോൾ ഓരോ തവണയും നമ്മൾ മൗസ് ക്ലിക്ക് ചെയ്യുമ്പോൾ, മൗസ് ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്യുമ്പോഴാണ് ഇത് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിന് പകരം ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ സമയത്തും ഈ കാർ വലത് ഭാഗത്ത് നിന്ന് ഇടത് ഭാഗത്തേക്ക് വന്നുകൊണ്ടിരിക്കണം എന്ന് നൽകുന്നതിന് വേണ്ടി നമുക്ക് കൺട്രോളിൽ പോയി കഴിഞ്ഞാൽ ഫോർ എവർ എന്ന് കിട്ടും. അപ്പോൾ ഈ ഫോർ എവർ എല്ലാ സമയത്തും ഈ കോഡുകൾ വർക്ക് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്തുകൊണ്ട് ഈ കോഡിനെ ഫോർ എവർ എന്ന് എഴുതിയ ഈ കോഡിനകത്തേക്ക് വെക്കുക. അതിനുശേഷം ഫോർ എവർ എന്ന ഈ code when green flag clicked എന്നതിനോട് ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ കാറ് തുടർച്ചയായി വലത് ഭാഗത്ത് നിന്ന് ഇടത് ഭാഗത്തേക്ക് വരികയും അത് ഓരോ സമയത്തും അതിൻ്റെ നിറം മാറുകയും ചെയ്യുന്നു. ഇവിടെ കാറിൻ്റെ വേഗത കുറയ്ക്കണമെങ്കിൽ ഗ്ലൈഡ് ഇൻ വൺ സെക്കൻഡ് എന്നതിൽ നമ്മൾ ടു സെക്കൻഡ് എന്ന് നൽകുകയാണെങ്കിൽ വളരെ സാവധാനം കാറ് വരുന്നു. അപ്പോൾ നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് ഇതിൻ്റെ വേഗത വ്യത്യാസപ്പെടുത്താവുന്നതാണ്. ടെക്സ്റ്റ് ബുക്കിൽ നൽകിയിട്ടുള്ള വേഗത ഒന്നാണ്, ഒരു സെക്കൻഡ് കൊണ്ട് എത്തണമെന്നാണ്. നമുക്ക് സൗകര്യത്തിന് വേണമെങ്കിൽ രണ്ട് സെക്കൻഡ് എന്നും നൽകാവുന്നതാണ്. ഈ പ്രവർത്തനം നിങ്ങളൊന്ന് പൂർത്തിയാക്കുക.